ഹലോ നമസ്കാരം. നമ്മളെ ഗ്രൗണ്ട് കണ്ട അടിപൊളിയല്ലേ? റബ്ബർ തോട്ടത്തിലെ ക്രിക്കറ്റ് ഇങ്ങനെ കളിച്ചിട്ടുണ്ട് നിങ്ങൾ? പക്ഷേ ഈ ഗ്രൗണ്ട് ഇങ്ങനെ ഉണ്ടാക്കാനായിട്ട് എത്ര പാടുപെട്ടു നിങ്ങളൊന്ന് കണ്ടിട്ട് വന്നേ. നോക്കിക്കോ, നല്ല ടൂറായത്. അതണ്ട എൻ്റെ ഉയരത്തിൽ കാടുണ്ട്, അടിപൊളിയാണ്. ഭയങ്കര മുള്ളായിരുന്നു, ഫുള്ള് റബ്ബർ തോട്ടം. പക്ഷേ ഈ റബ്ബർ തോട്ടമില്ലേ, അത് ഏകദേശം ഒരു 2 ഏക്കർ 3 ഏക്കർ സ്ഥലമുണ്ട്. അത് വത്സേട്ടൻ്റെ റബ്ബർ തോട്ടമാണ്. പക്ഷേ പുള്ളിക്ക് ഭയങ്കര ക്രിക്കറ്റ് ഭ്രാന്താണ്. അതുകൊണ്ട് ഞങ്ങളോട് കളിച്ചോളാൻ പറഞ്ഞു. ഇത് എത്രയോ വർഷങ്ങളായി ഞങ്ങൾ ഇവിടുന്ന് കളിക്കുന്നതാണ്. അപ്പോൾ ഈ മഴയെല്ലാം വന്ന് നല്ലോണം കാട് കയറി, ഏകദേശം എൻ്റെ ഉയരത്തിൽ കാടുണ്ട്. അപ്പോൾ മധുവേട്ടൻ പറഞ്ഞു, നമ്മൾ വായിക്കുന്ന മധുവേട്ടൻ പറഞ്ഞു, എന്തായാലും നിങ്ങൾക്ക് ഞാൻ നിങ്ങളെ വായിക്കി തരാം എന്ന് പറഞ്ഞ് മധുവേട്ടൻ ഫുള്ള് എല്ലാവരോടും വരാൻ പറഞ്ഞു. മധുവേട്ടൻ അവർ വായിക്കുന്ന വളരെ പെട്ടെന്ന് തന്നെ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഏകദേശം പിച്ചിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനമായി, റെഡിയായി. ഇനി കളിച്ചിട്ട് തല്ലലാണ്. വളരെ ഗംഭീരമായി. ടി കെ രാഹുൽ എല്ലാവരും ഉണ്ട്, ശരത്തും ടി കെ രാഹുലും അമലും. പിന്നെ നേരെ വത്സാറിൻ്റെ വീട്ടിൽ പോയി വെള്ളമൊക്കെ എടുത്തു കൊണ്ടുവന്ന് അപ്പോഴേക്കും എല്ലാവരും അറിഞ്ഞ് അവരവരെല്ലാവരും വന്നു. അനിയൻ പാലൂസ്, ശരത്ത്, പിന്നെ നമ്മളെ ദാദ അർജുനുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ യുവതിയില്ലേ, എല്ലാവരും പുറത്ത്. ഇത് പിന്നെ സീനിയർ കളിക്കാരാണ് മൊത്തം. ഇവനൊക്കെ ഗോകുലൊക്കെ സീനിയർ കളിക്കാരാണ് എല്ലാവരും. പക്ഷേ പുതിയ പിള്ളേരൊക്കെ വേറെ ലോകത്താണ് അവരെ ജീവിതം. അവരെ ഒന്ന് മാറ്റിമറിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി തന്നെ തുടങ്ങിയത്. അപ്പോൾ നോക്കി, അപ്പോൾ എല്ലാവരും സഹകരിച്ചു, സീനിയേഴ്സ് എല്ലാവരും എത്തി, ഗൾഫിൽ പോയ പ്രിയേഷും എല്ലാവരും എത്തി. അതാ ശരത്ത്, എല്ലാവരും റെഡിയാണ്. ഞാൻ ക്യാമറാമാനായിട്ടും സംസാരത്തിലും ഞാൻ മുഴുകിയതുകൊണ്ട് എന്നെ നിങ്ങൾക്ക് ആദ്യം അവസാനം മാത്രമേ കാണാൻ പറ്റൂ. അതാ ഗ്രൗണ്ട് റെഡിയായി മക്കളെ. ഇതാ അവസാന ഘട്ടത്തിലെ മിന്നൽ പണിയിലേക്കാണ്. ബാറ്റും ബോളും എല്ലാം റെഡി. എല്ലാവരും ഗൾഫ് ശരത്ത്, നമ്മളെ ഈങ്കുളത്തെ ശരത്താണ് നമുക്ക് ബാറ്റ് സ്പോൺസർ ചെയ്തത്. സുധീഷ്, ഡോക്ടർ സുധീഷ് നമ്മളെ റിവ്യൂവറാണ്, പ്രൊഫസറാണ്. ഇവനാണ് നമുക്ക്, ഇവർ രണ്ടുപേരും ബാറ്റ് സ്റ്റമ്പ് സ്പോൺസർ ചെയ്തിരിക്കുന്നു. അപ്പോൾ ബോളൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ വാങ്ങിച്ചു. അപ്പോൾ ഒരുപാട് ബോളുകൾ സ്പോൺസർ ചെയ്യാനായി. അപ്പോൾ പിള്ളേരങ്ങ് റെഡി, പിള്ളേർ അപ്പോൾ കളി തുടങ്ങല്ലേ. അപ്പോൾ ഇതാ എല്ലാ ജാങ്കോ വന്ന് എല്ലാവരും അടിപൊളിയായിട്ട് വന്ന് അടിപൊളിയായിട്ട് ഇതാ ready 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 ആയിട്ട് വന്ന് നോക്കി. അടിപൊളിയല്ലേ, അടിപൊളിയല്ലേ? കണ്ടാ അടിപൊളി വൈബാണ്. അടി സൺഡേ വൈബിൽ എല്ലാവരും അടിപൊളിയായിട്ട് ഇതാ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യില്ലേ എല്ലാവരും?